കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയ്ക്കിടയിൽ അങ്ങേയറ്റം ധാർഷ്ട്യത്തോടെ പുലമ്പിയ ജെയ്ക്കിനെ സെപ്റ്റിക് ടാങ്കിലേക്ക് ഷെഫീർ ചുഴറ്റിയെറിഞ്ഞതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
സമരങ്ങൾ പരാജയപ്പെടും, സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടി വരും. പക്ഷേ സമരത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ പിന്നീട് അതേപടി ഏറ്റെടുത്തുകൊണ്ട് ഇളിഭ്യരായ ചരിത്രം ഞങ്ങൾക്കില്ല കേട്ടോ. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ പാർട്ടിക്ക് അതില്ല. എന്നാ നിങ്ങൾക്കോ? നിങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിനെതിരായി സമരം നടത്തി, സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരായി സമരം നടത്തി, സ്വകാര്യ സ്വത്തിനെതിരായി സമരം നടത്തി, സ്വകാര്യ സർവകലാശാലയ്ക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ വിദേശ സർവകലാശാലയ്ക്കെതിരായി സമരം നടത്തി, നിങ്ങൾ വിദേശ വായ്പകൾക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ ADBക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ വിളനിലത്തിനെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ എവിടെയെല്ലാം സമരം നടത്തിയോ ആ സമരങ്ങൾ അപ്പടി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുദ്രാവാക്യത്തെയും വെടികൊണ്ട് കിടക്കുന്നവരെയും അവഹേളിച്ച ചരിത്രം നിങ്ങൾക്കേ ഉള്ളൂ, ഞങ്ങൾക്കില്ല. നിങ്ങളിതെല്ലാം സ്വീകരിച്ചവരാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സ്വീകരിച്ചതിന് ശേഷം വെടികൊണ്ടവരെയും അടികൊണ്ടവരെയും അവഹേളിച്ചുകൊണ്ട് അവർക്ക് കൊള്ളൂസ് നടത്തിയവർ നിങ്ങളാണ്, ഞങ്ങളില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെയും എന്നെയും ഞങ്ങളുടെ പാർട്ടിയെയും ഒക്കെ കുത്താൻ വന്നാൽ ഇതെല്ലാം ഓരോ തിരിച്ചുണ്ടാവും. അതാണ് ഒരു കാര്യം. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു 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 തൂവൽ സ്പർശം പോലെ കേരളത്തിന്റെ സാധുക്കളെ നെഞ്ചോട് ചേർത്തൊരു മനുഷ്യനെ തകർക്കാൻ CPM പോലെ ഒരു പാർട്ടി എത്രത്തോളം തരം താഴ്ന്നു എന്നുള്ളതാണ് ചർച്ചാ വിഷയം. നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരൻ 50 ലക്ഷം രൂപ കൊടുത്ത VSന്റെ വാക്ക് കേട്ടുകൊണ്ട് കത്ത് വാങ്ങി എന്നതുൾപ്പെടെ 16 പേജുള്ള കത്ത് 30 പേജിലേക്ക് പറഞ്ഞതുൾപ്പെടെ പട്ടത്ത് ഒരു പാലസിൽ കൊണ്ടുപോയി മൊഴി മാറ്റിയതുൾപ്പെടെ അത് കൈരളിയിലൂടെ സംരക്ഷണം ചെയ്തുൾപ്പെടെ ഏറ്റവും അവസാനം സി ദിവാകരൻ പറഞ്ഞതുപോലെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ ഇത്ര കോടി വാങ്ങിച്ചുകൊണ്ട് എഴുതി കൊടുത്തതുൾപ്പെടെയുള്ള നാറിയ കഥകൾ കേൾക്കുമ്പോൾ അത് എല്ലാത്തിന്റെയും അടി കിട്ടിയ മഹാനായ മനുഷ്യനാണ് ഈ വന്നിരിക്കുന്നത്. ഈ പാവം തോറ്റു തൊലഞ്ഞതിന്റെ കാര്യം എന്താണെന്നറിയോ? ഈ മനുഷ്യനെ ജനങ്ങൾ ശിക്ഷിച്ചതാണെന്നറിയോ? ഉമ്മൻ ഇദ്ദേഹത്തിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, അങ്ങനെ അല്ലാതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മഹാനായ മനുഷ്യനെ ഇത്രയും വൃത്തികെട്ട്
അതൊരു തെരഞ്ഞെടുപ്പാവുമ്പോ അങ്ങനെയൊക്കെയല്ലേ ശ്രീ BR? അപ്പൊ താങ്കൾ തോറ്റതോ?
പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപര
താങ്കൾ കഴിഞ്ഞ തവണ തോറ്റത് ആരോട്? താങ്കൾ കഴിഞ്ഞ തവണ തോറ്റില്ലേ? അപ്പൊ തെരഞ്ഞെടുപ്പാകുമ്പോൾ തോൽവിയും ജയമൊക്കെ ഉണ്ടാവില്ലേ BR?
ഞാൻ പറയുന്നത് ഈ മനുഷ്യൻ ഇങ്ങനെ തോൽക്കാനുള്ള കാരണം, ഈ മനുഷ്യൻ ഇങ്ങനെ തോൽക്കാനുള്ള കാരണം, ഇത്രയേറെ വോട്ട് വ്യത്യാസം വരാനുള്ള കാരണം അതാണ് ഞാൻ പറഞ്ഞത്. തോൽക്കണ എല്ലാവരും തോറ്റിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്, കെ കരുണാകരൻ തോറ്റിട്ടുണ്ട്, നിങ്ങൾക്കറിയോ TK Nayanar തോറ്റിട്ടുണ്ട്, ആരെല്ലാം തോറ്റിരിക്കുന്നു. അതല്ല പ്രശ്നം. ഒരു മനുഷ്യനെ കൊല്ലാവുന്നതിന്റെ അത്രയും കൊന്ന്, വക്രീകരിക്കാവുന്നതിന്റെ അത്രയും വക്രീകരിച്ച്, ഇടനിലക്കാർ ഉപയോഗിച്ചുകൊണ്ട് ചതിച്ച് കത്തിന്റെ നീളം കൂട്ടി, പിന്നെ പറയാവുന്നതിന്റെ അപ്പുറം അഴുക്കുഴുത്തുകൾ പറഞ്ഞ് നശിപ്പിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിട്ടില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്വാദം. ഞങ്ങൾ ജയിച്ചില്ലേ? 2011 ഞങ്ങൾ ജയിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ എന്താണ് അദ്ദേഹത്തിന്റെ വാദഗതി? അദ്ദേഹത്തിന് അത്രയെങ്കിലും കിട്ടണം.
ഇനി ജെയ്ക്കിനോടൊരു ചോദ്യം. ജനങ്ങളെടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ടും നിനക്കെങ്ങനെ ചർച്ചകളിൽ വന്നിരുന്ന് പല്ലിളിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുന്നത്? ഉളുപ്പെന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയാത്തത് കൊണ്ടാണോ, അതോ ആ സാധനം നിനക്കില്ലാത്തത് കൊണ്ടാണോ?